എൻ്റെ പേര് ടിൻറ്റു സഞ്ജയ്. ആലപ്പുഴയിലുള്ള ചെട്ടിയാട് നിന്ന് ഞാൻ വരുന്നു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് ഏഴ് വർഷമായിട്ട് ഞങ്ങൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ഞാൻ മെഡിസിൻ കഴിച്ചായിരുന്നു. അപ്പോൾ എട്ട് മാസമായിട്ട് ഒന്നും ആയില്ല. അപ്പോൾ ഒമ്പതാം മാസമായപ്പോൾ എനിക്കൊരു നിരാശ, ഇനി മരുന്ന് കഴിക്കണ്ട, ഞാൻ നിർത്താനുള്ളൊരിതായി. പക്ഷെ ഞാൻ ആ സെപ്റ്റംബർ മാസം ആദ്യത്തെ ചൊവ്വാഴ്ച ഇവിടെ എനിക്ക് ഇവിടെ ഫ്രണ്ടിൽ വന്ന് കൂടണമെന്ന് ഭയങ്കര ആഗ്രഹം. ഈ തിരക്കിൻ്റെ ഇടയിലിരുന്ന് ധ്യാനം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇങ്ങോട്ട് കയറി വരാനായിട്ട്. എന്നാലും ഞാൻ അവിടെ ഇരുന്ന് ഒരു ദിവസത്തെ ആദ്യ സെപ്റ്റംബർ മാസം ആദ്യ ചൊവ്വാഴ്ചത്തെ പ്രാർത്ഥന കൂടിയതിൻ്റെ ഫലമായി ആ മാസം തന്നെ എനിക്ക് മാതാവ് ഒരു പെൺകുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. ഇതിൻ്റെ മാതാവിന് എൻ്റെ ജീവിതം മൊത്തം കോടാനുകോടി നന്ദി. അതുപോലെ തന്നെ കുഞ്ഞിന് രണ്ടര മാസമായപ്പോൾ യൂറിൻ ഇൻഫെക്ഷൻ്റെ ഇത് വന്നായിരുന്നു. അപ്പോൾ എഴുപത് എഴുപത്തഞ്ച് ശതമാനം പഴുപ്പുണ്ടായിരുന്നു മൂത്രത്തിൽ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ കിഡ്നീനെ വരെ ബാധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, അത് പഴുപ്പ് അത്രയുള്ളത് കാരണം. അപ്പോൾ ഡോക്ടർ ഇതെല്ലാം കഴിഞ്ഞിട്ട് അൾട്രാസൗണ്ട് ചെയ്ത് നോക്കണം, അങ്ങനെയാണെങ്കിൽ നമുക്ക് തുടർ ചികിത്സയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷെ അൾട്രാസൗണ്ട് ചെയ്തപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലം ഒരു കുഴപ്പവും കുഞ്ഞിന് ഉണ്ടായില്ല, ഒരു കുഴപ്പവും ഇല്ല. അതിന് മാതാവിനും ഞാനും എൻ്റെ കുടുംബവും ആയിരം ആയിരം നന്ദി പറയുന്നു.
നന്നായി എന്ന് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കേ. കണ്ടോ, ഓമനയായ ഒരു പെൺകുഞ്ഞിനെ നൽകി മാതാവ് അനുഗ്രഹിച്ചു. ഏഴ് വർഷങ്ങൾക്ക് ശേഷം പരിശുദ്ധ അമ്മ നൽകിയ വലിയ സമ്മാനമാണ്. നന്നായി ഒന്ന് കരങ്ങളടിച്ചോ.